നമുക്ക് ഏറെ സുപരിചിതമാണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ഓതാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല അനുഭവങ്ങൾ സൂറത്തുൽ ഫത്ഹ് ഓതിയത് കൊണ്ട് നമുക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. എന്നാലേ ഒരാഴ്ച ദിവസം, ഒരാഴ്ച സൂറത്തുൽ ഫത്ഹ് ഈ പറയുന്ന എണ്ണത്തിൽ നാം ഈ പറയുന്നത് പ്രകാരം ഓതുകയാണെങ്കിൽ മനസ്സിലുള്ള എത്ര വലിയ മുറാദുകളും അള്ളാഹു ഹാസുലാക്കി തരുമെന്ന് പടച്ചറബിൻ്റെ സ്വാലിഹ്യങ്ങൾ പറഞ്ഞതായി കാണാം. അപ്പോൾ അതെങ്ങനെയാണ് ഓതേണ്ടത്, എത്ര തവണയാണ് ഓതേണ്ടത്, കൃത്യമായി നമുക്ക് പഠിക്കാം. അതോടൊപ്പം 1000 രൂപയുടെ സമ്മാനം ഈ ആഴ്ച ലഭിച്ചത് ആരാണെന്ന് നമുക്കറിയണം. ഇന്നത്തെ 1000 രൂപയുടെ ചോദ്യവും അറിയണം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം പരിശുദ്ധമായ ദുൽഹജ്ജിൻ്റെ ദിനരാത്രങ്ങളാണ്. നമുക്കൊന്നൊരുമിച്ച് സൂറത്തുൽ ഫജ്ർ ഇന്ന് പാരായണം ചെയ്യണം, വേണ്ടേ? സൂറത്തുൽ ഫജ്ർ, വൽ ഫജ്രി വലയാലിന ആശിർ. അപ്പോൾ നമ്മുടെ ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് അവസാനം നമുക്ക് സൂറത്തുൽ ഫജ്ർ ഒരുമിച്ച് പാരായണം ചെയ്ത് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിന്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇന്നത്തെ ഈ ഒരു ദിവസം മനോഹരമായ ദിവസം, സുബഹിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹംദ് പറയണം അള്ളാഹുവിനല്ലേ? മനസ്സറിഞ്ഞ് സ്തുതിച്ചതിൻ്റെ ഫലമെന്നോണം നല്ല പോസിറ്റീവ് വൈബുള്ള ദിവസം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഫത്ഹ് നമുക്കെല്ലാവർക്കും പരിചിതമാണ് അല്ലേ? ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ സൂറത്തുൽ ഫത്ഹിൻ്റെതായി നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ അന്വർത്ഥമാക്കിയത് മൂലം ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സൂറത്തുൽ ഫത്ഹ് എന്ന് പറഞ്ഞാൽ തന്നെ വിജയമാണല്ലേ? നമ്മൾ എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും അവിടുന്ന് നമ്മെ കൈപിടിക്കുന്ന മനോഹരമായ സൂറത്ത്, നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്ന സൂറത്ത്. അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുത ഫലങ്ങൾ നിറഞ്ഞതാണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. ഒരാഴ്ച ദിവസം, അതായത് ഒരാഴ്ച എന്ന് പറഞ്ഞാൽ 7 ദിവസം നാം ഈ പറയുന്ന എണ്ണത്തിൽ കൃത്യമായി പരിഗണിച്ചുകൊണ്ട് സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ പോലും അള്ളാഹു നടത്തിത്തരും, ഹലാലാണെങ്കിൽ ഉറപ്പാണ്. അപ്പോൾ ഈ സൂറത്തുൽ ഫത്ഹ് 7 ദിവസം ഇങ്ങനെ പാരായണം ചെയ്യുന്നത് കൊണ്ട് വളരെ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ചില നേട്ടങ്ങളെ ഞാൻ ആദ്യം പറഞ്ഞു തരാം. ചില നേട്ടങ്ങൾ നമുക്ക് ആദ്യം പറയാം. ഒന്നാമതായി, നമ്മൾ എത്ര വലിയ കടക്കാരനാണെങ്കിലും കടബാധ്യത കൊണ്ട് ഇങ്ങനെ നമ്മൾ മുട്ടിലഴിഞ്ഞ് നടക്കുകയാണ്, കടക്കാരെ ഭയന്ന് വീടിൻ്റെ ഉള്ളിൽ ഒളിക്കുകയാണ്.
കടം ഭയന്ന് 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 വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മളുള്ളത്. വിഷമിക്കണ്ട, സൂറത്തുൽ ഫത്ഹ് ഈ പറയാൻ പോകുന്ന വിധത്തിൽ 7 തവണ 7 ദിവസം നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്. 7 ദിവസം നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്. കടം വീട്ടാനുള്ള വഴികളൊക്കെ അള്ളാഹു തുറന്നു തരും. അവന്റെ ഖജനാവ് എത്ര വിശാലാന്നേ അല്ലേ? അള്ളാഹുവിന്റെ ഖജനാവ് എത്ര വിശാലാണ്. നമുക്ക് തന്നാൽ അള്ളാഹ്ക്ക് വല്ലതും കുറഞ്ഞു പോവോ അല്ലേ? നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് സൂറത്തുൽ ഫത്ഹ് 7 ദിവസം പാരായണം ചെയ്ത് നോക്ക്. നമ്മുടെ ജീവിതത്തിൽ നമുക്കത് ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ കടം അപകടമാണ് കേട്ടോ, കടം അപകടമാണ്. അകാരണമായി കടം മേടിച്ചു കൂട്ടരുത്. കാര്യത്തിന് വല്ല അത്യാവശ്യ ഘട്ടത്തിൽ കടം മേടിക്കാം, കൃത്യസമയത്ത് നമ്മളത് വീട്ടുകയും വേണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട്, കടം വാങ്ങുമ്പോൾ ഇനി ഇത് തിരിച്ചു കൊടുക്കില്ല എന്ന് കരുതിയിട്ട് ഒരു മനുഷ്യൻ വാങ്ങുകയാണെങ്കിൽ അവനെ അള്ളാഹു നശിപ്പിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കടം വാങ്ങിയിട്ട് മുങ്ങി നടക്കണവരുണ്ടെങ്കിൽ പഠിച്ചോ, കടം വാങ്ങിയിട്ട് ഇത് കൊടുക്കില്ല, ഇനി ഞാൻ തിരിച്ചു കൊടുക്കില്ല, ആ ഭാഗത്തേക്ക് ഞാൻ നോക്കൂല, അവനെ ഞാൻ പറ്റിക്കാണെന്നുള്ള മൈൻഡിലാണ് കടം വാങ്ങണതെങ്കിൽ അള്ളാഹു നിങ്ങളെ നശിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ല, ഇത് ഞാൻ വീട്ടും അത്യാവശ്യമുള്ളത് കൊണ്ടാ, എൻ്റെ നാഥൻ എനിക്ക് സഹായം നൽകും, അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് വീട്ടുമെന്ന നിയ്യത്തിൽ നിങ്ങൾ വാങ്ങാണോ, അള്ളാഹു നിങ്ങളെ സഹായിക്കും. അത് അള്ളാഹു വീട്ടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ കടം വീടാൻ നമ്മൾ പ്രയത്നിക്കണോട്ടോ, വെറുതെ ഇരുന്ന് ഓതിയത് കണ്ട് കാര്യമില്ല. ആ പ്രയത്നങ്ങളൊക്കെ ഫലവത്തായി കാണാൻ 7 ദിവസം നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് ഓതിക്കോ. എങ്ങനെ ഓതണം എന്ന് ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞിട്ട് പറയാം. രണ്ടാമത്തേത്, സ്വന്തമായിട്ട് ഉസ്താദേ വീട്, ഒരു തല ചായ്ക്കാൻ ഒരു സ്ഥലമില്ല. ജനിച്ചപ്പോൾ മുതൽ വാടക വീട്ടിൽ കിടക്കാണ്, കല്യാണം കഴിഞ്ഞപ്പോഴും വാടക വീട്ടിലാണ്, മക്കളുണ്ടായപ്പോഴും വാടക വീട്ടിലാണ്, പേരക്കുട്ടികളായപ്പോഴും വാടക വീട്ടിലാണ്. സ്വന്തമായിട്ടൊരു വീട്ടിൽ കിടന്നിട്ട് മരിക്കാനേ വല്ലാത്തൊരു കൊതിയുണ്ടെന്ന് പറഞ്ഞ ആളുകൾ, വീട് പണി തുടങ്ങിയിട്ടുണ്ട് പൂർത്തീകരിക്കാൻ കഴിയണില്ല എന്ന് പറഞ്ഞവര്, അങ്ങനെ വീടെന്നൊരു സ്വപ്നം അതൊരു വല്ലാത്ത സ്വപ്നമാണല്ലേ. ഒരു ചെറിയ ചെറ്റപ്പറയാണെങ്കിലും സ്വന്തമായിട്ടുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത സന്തോഷമല്ലേ ഉസ്താദേ. ഏയ് അതൊന്നൊന്നൊന്ന് റെഡി ആവാനായിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. 7 ദിവസം നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തോളൂ. മൂന്നാമത്തേത്, നമ്മുടെ ജോലിയിൽ, നമ്മുടെ തൊഴിലിൽ, നമ്മുടെ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാൻ എന്തൊക്കെയോ ഒരു തടസ്സങ്ങൾ കച്ചവടത്തിൽ ഇങ്ങനെ ഉണ്ട്. കച്ചവടമൊന്നും അങ്ങനെ പഴയ പോലെ പച്ച പിടിക്കണില്ല, പെട്ടെന്നൊരു ഡള്ളായി പോയതുപോലെ ബിസിനസ്, എന്തോ ഒരു തടസ്സം നിൽക്കുന്നത് പോലെ. ആ തടസ്സങ്ങളൊക്കെ സൂറത്തുൽ ഫത്ഹിലൂടെ അള്ളാഹു മാറ്റിത്തരുമെന്നാണ്. നാലാമത്തേത് വിവാഹം ശരിയാകാനാണ്. എത്രയെത്ര ദുആ വസിയത്തുകളാണ് ഉസ്താദേ, കല്യാണപ്രായത്തിയിട്ട് എത്രയോ നാളായി വിവാഹത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, നല്ലൊരു ആലോചന വരുന്നില്ല, വരുന്നതൊക്കെ മുടങ്ങിപ്പോകുന്നു, ഒരു കാരണമില്ലാതെ മുടങ്ങിപ്പോകുന്നു. നല്ലൊരു പുരുഷന് നല്ല ദീനീ ബോധമുള്ള സ്ത്രീയെ കണ്ടുപിടിച്ചു കൊടുക്കണം. നല്ലൊരു ഒരു സ്ത്രീക്ക്, നല്ലൊരു പെൺകുട്ടിക്ക് നിങ്ങൾ ദീനീ ബോധമുള്ള പുരുഷനെ നോക്കണം. ദീനിന് ആദ്യ പരിഗണന കൊടുക്കണം. ഇന്നലെ നമ്മൾ പറഞ്ഞല്ലേ, സ്വഭാവത്തിന് ആദ്യ പരിഗണന കൊടുക്കണം. ദീനും സ്വഭാവവും ക്ലിയർ ആണെങ്കിൽ ബാക്കിയൊക്കെ ഒക്കെ ആയിക്കോളൂന്നേ. തറവാടിത്തവും സമ്പത്തൊന്നും നോക്കണ്ടെന്നല്ലേ ഞാനീ പറയണത്, അതൊക്കെ പിന്നെ നോക്കിയാൽ മതി. ദീനുണ്ടോ, സ്വഭാവം നന്നാണോ, നിങ്ങൾ കൈപിടിച്ചു കൊടുത്തോ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നല്ലേ, അലി റളിയല്ലാഹു അൻഹുവിന് ഫാത്തിമയെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ അലിയുടെ കയ്യിൽ എന്താ ഉള്ളത്? എന്താ ഉള്ളത്? ഈ രണ്ട് ഗുണങ്ങളല്ലാതെ. അലി ദീനിയാണ്, അലി ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയാണ്. എൻ്റെ മോള് ഫാത്തിമയെ അലീന് പിടിച്ചു കൊടുക്കാണെന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ ബീവിയെ കൈ പിടിച്ചു കൊടുക്കുമ്പോൾ ഫാത്തിമ ബീവിയോട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ ഒരു വാക്കുണ്ട്, ഫാത്തിമ, എൻ്റെ മോൾക്ക് ചിലപ്പോൾ പട്ടിണി കിടക്കേണ്ടിയൊക്കെ വന്നേക്കും, ചിലപ്പോൾ ദാരിദ്ര്യമൊക്കെ അനുഭവിക്കേണ്ടി വന്നേക്കും, അലി പാവപ്പെട്ടവനാ, പക്ഷേ എൻ്റെ മോളുടെ കണ്ണൊരിക്കലും അലി നിറക്കില്ല കേട്ടോ, എൻ്റെ മോള് കരയാൻ അലി സമ്മതിക്കില്ല കേട്ടോ. ഹേയ്, ഇതൊരു വാപ്പാടെ വിശ്വാസാ. അത് എവിടെ നിന്ന് കിട്ടുള്ളൂ ആ വിശ്വാസം? നല്ല സ്വഭാവമുള്ള ദീനിയായ ഒരു പയ്യനിൽ നിന്ന് ആ വിശ്വാസം കിട്ടുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ സന്താനങ്ങൾക്ക് ഹൈറായി ഇണകൾ തരാൻ, ഇണകൾ ലഭിക്കാൻ നന്നായി സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തോളൂ. 7 ദിവസം സൂറത്തുൽ ഫത്ഹ് പതിവാക്കിയാൽ നിങ്ങൾക്ക് ഇണകളെ ലഭിക്കുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനി അഞ്ചാമത്തെ ഗുണം എന്താണ്? അഞ്ചാമത്തേത്, നിങ്ങൾക്ക് ജോലിയില്ല, ജോലിയില്ലാതെ പ്രയാസത്തിലാണ്, ഒരുപാട് വാതിലുകളിൽ മുട്ടി നോക്കി, അല്ലെങ്കിൽ ഉള്ള ജോലി ഒരു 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 തൻ്റെ ക്വാളിഫിക്കേഷന് ചേർന്നതല്ല, ഒരു പ്രൊമോഷൻ ആഗ്രഹിക്കുന്നുണ്ട്, തടസ്സങ്ങൾ അള്ളാഹു നീക്കി തരും. 7 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ഈ പറയണത് പോലെ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തോളൂ, അള്ളാഹു റബ്ബുൽ ആലമീൻ അതൊക്കെ നീക്കി തരും എന്നുള്ളതാണ്. ഉറപ്പാണ്. അള്ളാഹുവിൻ്റെ മഹാരഥന്മാര് അവരുടെ മുജറബാത്തുകളിൽ കൃത്യമായി ഇത് ഉദ്ധരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ആറാമത്തേത്, രോഗിയായൊരു മനുഷ്യൻ പ്രയാസത്തിലാണ്, വല്ലാത്ത ഒരു ബുദ്ധിമുട്ടിലാണ്. സൂറത്തുൽ ഫത്ഹ് 7 ദിവസം ഓതിക്കോളൂ, രോഗങ്ങളിൽ നിന്ന് മനസമാധാനം ലഭിക്കുന്നത് അവൻ ആസ്വദിക്കാൻ കഴിയും. ഏഴാമത്തേത്, കുടുംബജീവിതത്തിൽ എപ്പോഴും പ്രശ്നമാണ് ഉസ്താദേ, ഒരു കാരണവുമില്ല, വെറുതെ അങ്ങനെ പ്രശ്നം ഉണ്ടാകണു, സമാധാനമില്ല, എപ്പോഴും വഴക്കാണ്, എപ്പോഴും വഴക്കാണ്, ഒരു കാരണമില്ല, എങ്ങനെയാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ചൂടാവണതെന്ന് അറിയില്ല, എങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം വരണേന്നറിയില്ല, ഒരു കാരണമില്ലാതെ വെറുതെ വെറുതെ പിണങ്ങുക, പ്രശ്നം ഉണ്ടാക്കുക. സൂറത്തുൽ ഫത്ഹ് 7 ദിവസം ഒന്ന് ഓതി നോക്കിയേ, നമ്മൾ ഈ പറയണ പോലെ ഓതി നോക്കിയേ, കുടുംബജീവിതത്തിൽ ആ ഒരു ജീവിതം ഹൃദ്യമായി ആസ്വദിക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എട്ടാമത്തേത്, നല്ലൊരു വാഹനമല്ല, നല്ലൊരു വാഹനമില്ല, ഒരു വാഹനം വാങ്ങണമെന്ന് കൊതിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഒരു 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 സ്കൂട്ടറാണെങ്കിലും സ്കൂട്ടർ ഉസ്താദ് എൻ്റെ കുടുംബമൊക്കെ ആയിട്ട് ഒരു യാത്ര പോകാൻ, ഒരു മറ്റുള്ളവരെപ്പോഴും ആശ്രയിക്കേണ്ടി വരിക, എപ്പോഴും ബസ്സിൽ പോയി കാത്തു നിൽക്കേണ്ടി വരിക, ഒരു അത്യാവശ്യത്തിന് ഒന്നൊന്ന് പോകാൻ പോലും ഒരു വണ്ടിയില്ല. നല്ല നെയ്യത്തിൽ സൂറത്തുൽ ഫത്ഹ് ഓതിക്കോളൂ, നിങ്ങൾക്ക് വാഹനം അള്ളാഹു തരുമെന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും, ഇതിലേറെ ലഭിക്കും, ഇതിലേറെ ലഭിക്കും. ഞാൻ ചില കാര്യങ്ങൾ മാത്രം ഉദ്ധരിച്ചതാണ്. അപ്പോൾ ചില ആൾക്കാർ പറയും, ഇതൊക്കെ ഞങ്ങൾ എത്ര തവണ ഓതിയിട്ടുണ്ട്, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ എന്നാണ്.
അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മൾ ചോദിക്കുന്നതൊക്കെ തരണം എന്നില്ല. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മൾ ചോദിക്കുന്നതൊക്കെ തരണമെന്നില്ല. അവൻ പരീക്ഷിക്കുകയായിരിക്കും, ഇവൻ ഇനി കൂടുതൽ ചോദിക്കുമോ, എന്നിലേക്ക് അടുക്കുമോ. ചിലപ്പോൾ ഇതിൻ്റെ ഒക്കെ ഫലം നമുക്ക് ആഖിറത്തിലായിരിക്കും കിട്ടുക. ചിലപ്പോൾ നമ്മൾ ചോദിക്കുന്നതിൽ ഹൈറില്ലാത്തത് കൊണ്ട് മറ്റൊരു ഹൈറിനെ അള്ളാഹു നൽകുന്നതിലൂടെ ആയിരിക്കും നമ്മുടെ ദുആ സ്വീകരിക്കുക. എങ്ങനെയാണെങ്കിലും അള്ളാഹു അത് തട്ടിക്കളയൂല. അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ചോദ്യം നന്നാകാത്തത് കൊണ്ടാണ്. നമ്മുടെ ചോദ്യത്തിൽ ഇഖ്ലാസ് ഇല്ല. വെറുതെ നമ്മൾ ഇപ്പൊ സ്വാഭാവിക ഉസ്താദ് പറഞ്ഞല്ലോ, നമുക്കൊന്ന് ഓതി നോക്കാം, കിട്ടിയാ കിട്ടി പോയാ പോയി എന്നാണ്. ആ ഒരു ഈമാനില്ലാത്ത ഒരു സ്വഭാവം ഉണ്ടല്ലോ, ആ സ്വഭാവം കൊണ്ട് നിങ്ങൾ ഓതണ്ട കേട്ടോ, ഒരു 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 ഒന്നും നടക്കൂല നിങ്ങളുടെ ജീവിതത്തിൽ. ഒരു ഖൈറും നിങ്ങൾക്ക് നടക്കില്ല. ഇഖ്ലാസ് that's very important. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഏതായാലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. ഈ സൂറത്തുൽ ഫത്ഹ് ഓതുമ്പോൾ ഈ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ച് നിങ്ങൾ ഓതി നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഒന്നാമത്തേത്, അള്ളാന്റെ തൃപ്തി ലക്ഷ്യം വെച്ച് ഓതുക. കടം വീടാൻ വേണ്ടി ആ സ്വലാത്തിലാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിന് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ. കടം വീടാനല്ലടോ സ്വലാത്തില്ലേണ്ടത്, അള്ളാഹ്ക്ക് വേണ്ടിയാണ് സ്വലാത്തില്ലേണ്ടത്. കടം വീടൽ അതിലൂടെ അള്ളാഹു നടത്തി തരും. അല്ലാതെ കടം വീടാൻ വേണ്ടി സ്വലാത്ത്, മക്കളെ കെട്ടിക്കാൻ വേണ്ടി സ്വലാത്ത്, ബിസിനസ്സിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി സ്വലാത്ത്, ഇതൊക്കെ അതിൻ്റെ ഒരു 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 ലാസ്റ്റ് എന്നോണം വരേണ്ട ഭാഗമാണ്. ആദ്യം അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് അല്ലേ, അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ ഈ ഇബാദത്ത് ചെയ്യുന്നു, പടച്ചോനെ നിനക്ക് വേണ്ടി ചെയ്ത ഇബാദത്താണ്, ഇതിൻ്റെയൊക്കെ ബർക്കത്തുകൊണ്ട് കച്ചവടത്തിൽ ബർക്കത്ത് തരണേ അല്ലാ, കടം വീട്ടി തരണേ അല്ല. കണ്ടോ, ഇങ്ങനെ ഇബാദത്ത് മുഴുവൻ, ഈ ഓതുന്നത് മുഴുവൻ, സൂറത്തുൽ ഫത്ഹ് ഓതുന്നത് മുഴുവൻ അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഓതേണ്ടത്. അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ 7 ദിവസം ഓതി നോക്ക്, ഫലം ഉറപ്പാണെന്നാണ്. രണ്ടാമത്തേത് വുളുവോടുകൂടെ ഓതണം എന്നാണ്. ഖുർആൻ എടുക്കാൻ എന്തായാലും വുളു വേണമല്ലോ. ഈ പറയുന്നത് ചില ആളുകൾക്ക് കാണാതെ അറിയാം, കാണാതെ അറിയാമെങ്കിൽ നമ്മളങ്ങോട്ട് ഓതിയാൽ മതി എന്നാ. അല്ലല്ലല്ല, വുളു എടുത്ത് ഓതൽ പ്രത്യേകം മഹത്തരമായ കാര്യമാണ്. മൂന്നാമത്തേത് മുസ്ഹഫ് നോക്കി ഓതുക. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാണാതെ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് മുസാഫ് നോക്കി ഓതാതിരിക്കണ്ട. മുസാഫിൽ നോക്കിയാൽ പോലും കൂലിയാണ്, മൊബൈൽ നോക്കി ഓതിയാൽ കൂലി കിട്ടൂല. വല്ല അത്യാവശ്യ ഘട്ടത്തിലും യൂസ് ചെയ്യാനുള്ളതാണ് മൊബൈൽ. വീട്ടിൽ നിന്ന് പോലും ഖുർആൻ എടുക്കാതെ മൊബൈൽ നോക്കി ഓതുന്ന ആളുകളുണ്ട്. ഇനി സൂറത്ത് യാസീൻ നിനക്ക് കാണാതെ അറിയാം, പിന്നെ ഭയങ്കരല്ലേ യാസീൻ അൽ ഖുർആനിലേക്ക് മിന്നക്കല മുസ്തഖീം, ഏതാണ്ട് വേണാട് എക്സ്പ്രസ് പോണത് പോലെ യാസീൻ ഓതി തീർക്കും. അങ്ങനെ ഓതുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. യാസീൻ നിനക്ക് കാണാതെ അറിയാമെങ്കിലും ഖുർആൻ നോക്കി ഓതലാണ് സുന്നത്ത്. നോക്കിയാലും കൂലി, എടുത്താലും കൂലി. മൊബൈൽ നോക്കിയാൽ കൂലിയില്ല, എടുത്താൽ കൂലിയില്ല. അപ്പോൾ കൃത്യമായി മുസഹഫ് നോക്കി ഓതാൻ ശ്രമിക്കുക, അതിന് പുണ്യം കൂടുതലാണ്. നാലാമത്തേത് യഖീൻ വേണം, ഉറപ്പ് വേണം. അതായത് ഒന്ന് ഓതി നോക്ക, ചിലപ്പോൾ കിട്ടിയാലോ, ചിലപ്പോൾ കിട്ടിയ ആ ഒരു കിട്ടലല്ല അള്ള പറയണത്, ചിലപ്പോൾ കിട്ടലല്ല, ഉറപ്പാണ്. എൻ്റെ നാഥൻ തരും, എൻ്റെ നാഥൻ തരും, ഇന്ന മഈ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, ഞാനിത് ഓതിയാൽ എൻ്റെ റബ്ബ് എനിക്ക് തരുമെന്ന ഉറച്ച ബോധ്യം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ അഞ്ചാമത്തേത് ഖിബ്ലക്ക് അഭിമുഖമായിരുന്നു ഓതുക.
ഖിബ്ലക്ക് അഭിമുഖമായിരുന്നു ഓതുക. മനസ്സിലാവുന്നുണ്ടോ? ഖിബ്ലയിലേക്ക് മുന്നിട്ട് ഓതുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊന്നും നിർബന്ധമല്ല, ഇതൊക്കെ അതിൻ്റെ മര്യാദകളാണ്. ഓക്കെ, ആറാമത്തേത് ശ്രദ്ധിച്ച് തജ്വീദോടുകൂടെ ഓതുക. അത് ഖുർആൻ ഓതിയാൽ അങ്ങനെ തന്നെ ഓതണം, തജ്വീദില്ലാതെ ഖുർആൻ ഓതരുത്. വറച്ചിലിൽ ഖുർആന ചർച്ചീല, നബിയെ ഖുർആൻ ഭംഗിയായി ഓതണേ യാ റസൂലല്ലാഹ്. ഭംഗിയായി ഓതണേ എന്ന് പറഞ്ഞതിന് തജ്വീദോടുകൂടെ ഓതണേ എന്നാണ് അർത്ഥം. കൃത്യമായി തജ്വീദ് പഠിച്ച് മനസ്സറിഞ്ഞുകൊണ്ട് ഖുർആൻ ഓതണം. ഓക്കെ, ഏഴാമത്തേത് ഓതിക്കഴിഞ്ഞ് ദുആ ചെയ്യുക. ഏഴിൻ്റെ അന്ന് മാത്രം ദുആ ചെയ്താൽ പോരാ. എപ്പോൾ ഖുർആൻ ഓതിയാലും ഖുർആൻ ഓതിക്കഴിഞ്ഞതിന് ശേഷമുള്ള ദുആഇന് ഉത്തരമുണ്ട് എന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കണം. അപ്പോൾ സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ട് ഉടനെ ഒരു ദുആ പാസ്സാക്കുക, മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ പറഞ്ഞ മര്യാദകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സൂറത്തുൽ ഫത്ഹ് 7 ദിവസം ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരും. ഇനി എങ്ങനെ ഓതണം? 21 തവണയാണ് സൂറത്തുൽ ഫത്ഹ് ഓതേണ്ടത്. 7 ദിവസം ഡെയിലി 3 തവണ ഓതുക. 3 തവണ, അതായത് മൊത്തത്തിൽ 21 തവണ. ഡെയിലി 3 തവണ ഓതുക. ഒറ്റ ഇരിപ്പിൽ 3 എണ്ണം ഓതി തീർക്കണ്ട. ഒരെണ്ണം രാവിലെ ഓതാം, ഒരെണ്ണം ഉച്ചക്ക് ഓതാം, ഒരെണ്ണം വേണമെങ്കിൽ വൈകുന്നേരം ഓതാം. ഒറ്റ ഇരിപ്പിൽ ഓതിയാലും അങ്ങനെ ഓതുന്നുണ്ട്, വിരോധമൊന്നുമില്ല. അപ്പോൾ ഡെയിലി 3 എണ്ണം ആകുമ്പോൾ 7 × 3 21. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ 21 എണ്ണം പൂർത്തിയാക്കുക. മനസ്സിലായോ? അപ്പൊ ആദ്യം ഈ ഓതുന്ന സമയത്തൊക്കെ നമ്മൾ ദുആ ചെയ്യുക, ദിവസവും ദുആ ചെയ്യുക. ഏഴിൻ്റെ അന്ന് ഹൃദ്യമായി ഹൃദ്യമായൊരു ദുആയും ചെയ്യുക. അങ്ങനെ ഇഖ്ലാസോടെ ഈ പറഞ്ഞ നിബന്ധനകളൊക്കെ ഒത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ എത്ര വലിയ പ്രതിസന്ധിയിലാണോ, എത്ര വലിയ ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടോ, അള്ളാഹു റബ്ബുൽ ആലമീൻ കൈപിടിക്കുമെന്നത് ഉറപ്പാണ്. സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്ന കാര്യമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആഴ്ചത്തെ വിജയം നമ്മൾ പ്രഖ്യാപിക്കുന്നു. ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചു ഒരാഴ്ചയായി. ഒരുപാട് കമൻസ് അൽഹംദുലില്ലാ ഓരോ ദിവസവും ഓരോ ദിവസവും ഹൃദ്യമായി നമ്മുടെ സഹോദരങ്ങളെ കമൻറ്റ് ചെയ്യാണ് ഇല്ലേ? സങ്കടങ്ങൾ പറയുന്നവരുണ്ട്. അള്ളാഹു ആ കമൻറ്റ് കാണുന്ന എത്രയോ മനുഷ്യരുടെ ദുആഇന് ഒരു അത് കാരണമാക്കി തീർക്കുന്നുണ്ട് അല്ലേ? ഓരോ കമൻറ്റ് പരമാവധി നമ്മൾ നോക്കാറുണ്ട്. നമ്മുടെ കണ്ണെത്തിയില്ലെങ്കിലും ഒരുപാട് സഹോദരങ്ങളുടെ കണ്ണെത്താറുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് ആമീൻ പറഞ്ഞാൽ പടച്ചോൻ ഈ സഹോദരിയുടെ പ്രയാസം നീക്കണയല്ല, ഈ സഹോദരന്റെ ബുദ്ധിമുട്ട് നീക്കണയല്ല എന്ന് അവരൊന്ന് ദുആ ചെയ്താൽ മതി. അൽഹംദുലില്ലാ, നമ്മളറിയാതെ നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ദുആഇന് ഉത്തരമുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓക്കെ, അപ്പോൾ ഈ ആഴ്ചത്തെ വിജയി ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. മാഷാ അല്ലാ, ഡാഫോഡിൽസ് 8282 എന്ന് പറയുന്ന ഐഡിയിൽ നിന്നുള്ള കമൻ്റാണ് ഈ ആഴ്ചത്തെ വിജയിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ബറക്കത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഖൈർ നൽകട്ടെ. കൺഗ്രാജുലേഷൻ. അപ്പോൾ ഡാഫോഡിൽസ് എന്ന് പറയുന്ന ഐഡിയിലുള്ളത് ആരാന്നറിയില്ല. ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ആരാണെന്ന് പറയാം. നിങ്ങളുടെ ഗൂഗിൾ പേ ID comment ചെയ്യുക. 1000 രൂപ സമ്മാനമായി എത്തുന്നതായിരിക്കും. ഇന്നലത്തെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താ അല്ലേ? ഇന്നലെ നമ്മൾ ചോദിച്ചത് സൂറത്തുൽ ഫജ്ർ, വൽ ഫജ്ർ വലയാലിൻ അശ്ർ. വൽ ഫജ്ർ പ്രഭാതം തന്നെ സത്യം, വലയാലിൻ അശ്ർ 10 രാത്രികൾ തന്നെ സത്യം. 10 രാത്രികൾ കൊണ്ടുള്ള ഉദ്ദേശം ദുൽഹജ്ജിലെ 10 രാത്രിയാണ് നമ്മൾ പറഞ്ഞു അല്ലേ? എന്നാൽ വൽ ഫജ്ർ പ്രഭാതം, പ്രഭാതം തന്നെ സത്യം. ഭൂരിഭാഗം ആളുകൾ തെറ്റിപ്പോയല്ലോ.
അവിടെ പ്രബലമായ അഭിപ്രായ പ്രകാരം വൽ ഫജ്ർ എന്ന് പറഞ്ഞാൽ ബലി പെരുന്നാളിൻ്റെ പ്രഭാതം തന്നെ സത്യം. അപ്പൊ അള്ളാഹ് സത്യം ചെയ്ത് പറഞ്ഞ ദിനരാത്രങ്ങളിൽ പെട്ടതാണ് ദുൽഹജ്ജിലെ ആദ്യത്തെ 10. ഈ പറഞ്ഞ വൽ ഫജ്ർ എന്ന് പറയുന്നത് ബലി പെരുന്നാളിൻ്റെ പകൽ സമയവുമാണ്. അതുകൊണ്ടാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ സത്യം ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇന്നത്തെ ചോദ്യം ഇതാണ്: ബലി പെരുന്നാൾ ദിവസത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് എന്താണ്? അന്നേ ദിവസം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇബാദത്ത്, വലിയൊരു നാൾ ദിവസം അള്ളാഹ്ക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള ഇബാദത്ത് എന്താണ്? അത് കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. 1000 രൂപ അർഹരായവരിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ആണ്. വലിയ മഹത്വമുള്ള സമയമാണ്. നമുക്കൊന്ന് സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്താലോ? സ്ക്രീനിൽ നോക്കി മനോഹരമായി എന്നോടൊപ്പം പാരായണം ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والفجر وليال عشر والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد وفرعون ذي الأوتاد الذين طغوا في البلاد فأكثروا فيها الفساد فصب عليهم ربك صوت عذاب إن ربك لبالمرصاد. فأما الإنسان إذا ما ابتلاه ربه فأكرمه ونعمه فيقول ربي أكرمن. وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن. كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين وتأكلون التراث أكلا لما وتحبون المال حبا جما. كلا إذا دكت الأرض دكا دكا ربك والملك صفا صفا وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. صدق الله العظيم. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമുറാഹിമായ റബ്ബന, പടച്ചവനെ, ഞങ്ങൾ പാരായണം ചെയ്ത സൂറത്തുൽ ഫജ്ർ, പറഞ്ഞ ഇൽമുകൾ എല്ലാം എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഈ സദസ്സിനെ സ്നേഹിക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്നവർ, ഇതിൻ്റെ വാഹകർ, പടച്ചവനെ നീ അവർക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ, നീ അവരെ മഹബത്ത് വെക്കണേ അല്ലാ, അവരുടെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, സൂറത്തുൽ ഫജ്റിൻ്റെ ബറക്കത്ത് കൊണ്ട് സ്വസ്ഥതയുള്ള ജീവിതം നൽകണേ അല്ലാ, സമാധാനം ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. കൈവടിയല്ല തമ്പുരാനെ, കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് വഴിമുട്ടി നിൽക്കുന്നവർ യാ റബ്ബന സമാധാനം നൽകണയല്ല, പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല, മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ നൽകണയല്ല, വീടില്ലാത്തവർ ഖൈറായ ഭവനം നീ നൽകണയല്ല, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. ഗർഭിണികളായ സഹോദരങ്ങളുണ്ട്, പടച്ചവരെ നീ സുഖപ്രസവം നൽകണേ അല്ലാ. യാ റബ്ബന കടബാധ്യതകളെല്ലാം ഏറ്റെടുക്കണേ അല്ലാ. അസുഖബാധിതർ ഞങ്ങളിൽ ഞങ്ങളോട് ബന്ധപ്പെട്ട ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകൾ, എല്ലാവർക്കും എല്ലാവർക്കും നീ ശിഫാ നൽകണേ അല്ലാ. നീ കൈവടിയല്ല തമ്പുരാനെ.
റഹമുറാഹിമായ കരുണാവാരിധിയായ അല്ലാഹ്, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാഹ്. പടച്ചവനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു കാര്യം കൂടെ പറയാനുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ അറഫയുടെ രാവിലെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു സമ്മാന പദ്ധതി പ്രഖ്യാപിക്കുകയാണ്. അറഫയുടെ രാത്രി നമ്മൾ ഈ പറയുന്ന 2 ദിവസത്തെ ചോദ്യം, അതായത് ഇന്നത്തെ ചോദ്യം, അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസത്തെ ചോദ്യം, വെള്ളിയാഴ്ച ദിവസത്തെ ചോദ്യം, ഈ 3 ചോദ്യങ്ങളെയും പരിഗണിച്ചുകൊണ്ട് 3 ദിവസത്തെ ചോദ്യം അല്ലേ, ഇതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തു. ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഇൻഷാ അല്ലാഹ് ആ വിജയിക്കുന്ന ഒരാൾക്ക് 5000 രൂപ നമ്മൾ അറഫയുടെ രാത്രിയിൽ സമ്മാനമായിട്ട് നൽകും. 5000 രൂപ സമ്മാനമാണ് ഇൻഷാ അല്ലാഹ്. അത് അർഹരിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ ഈ ഗ്രൂപ്പിലുണ്ട് അല്ലേ. നമ്മുടെ സ്വബാഹുൽ ഖൈറിൻ്റെ അഹലുകാരാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവരുടെ സങ്കടങ്ങളൊക്കെ അകറ്റിത്തരട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അപ്പോൾ അതിൽ അർഹരായവരിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.